കേന്ദ്ര മെഡിക്കൽ വിഭാഗത്തെ കബളിപ്പിക്കാൻ സംസ്ഥാനത്തെ വിവിധ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരെ കൂട്ടമായി സ്ഥലം മാറ്റി. അൻപതിലധികം അധ്യാപക ഡോക്ടർമാരെയാണ് കോന്നിയിലേക്കും ഇടുക്കിയിലേക്കും സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കിയത്. കേന്ദ്ര സംഘത്തിന്റെ ഇൻസ്പെക്ഷൻ നടക്കാനിരിക്കെയാണ് ഈ നടപടി. വിഷയത്തിൽ പ്രതിഷേധവുമായി അധ്യാപക ഡോക്ടർമാരുടെ സംഘടനയും രംഗത്തെത്തിയിട്ടുണ്ട്.
കോന്നി, ഇടുക്കി തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിൽ കേന്ദ്ര മെഡിക്കൽ വിഭാഗത്തിന്റെ ഇൻസ്പെക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് തീരുമാനം. തിരുവനന്തപുരം, തൃശൂർ, കോട്ടയം, കോഴിക്കോട് തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിൽ നിന്നുമാണ് ഡോക്ടർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയത്. സംസ്ഥാന മെഡിക്കൽ ഡയറക്ടറാണ് ഇതു സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയത്. ഡോക്ടർമാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഉറപ്പാക്കാതെയാണ് സ്ഥലം മാറ്റാനുള്ള തീരുമാനം. പുതിയ മെഡിക്കൽ കോളേജുകളിലെ കുറവുകൾ നികത്തി കാണിച്ച് സീറ്റുകൾ നിലനിർത്തുക എന്ന ലക്ഷ്യമാണ് ഉത്തരവിലൂടെ നടപ്പിലാക്കുന്നത്. ഇതിലൂടെ കേന്ദ്ര സംഘത്തെ കബളിപ്പിക്കുകയാണ് ഉദ്ദേശം. എവിടെ ഇൻസ്പെക്ഷൻ ഉണ്ടെങ്കിലും അവിടേക്ക് പഴയ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപക ഡോക്ടർമാരെ നിയമിച്ചുകൊണ്ട് കുറവില്ലെന്ന് കാണിക്കും. പിന്നീട് അതാത് സ്ഥലങ്ങളിലേക്ക് ഡോക്ടർമാരെ വീണ്ടും തിരികെ എത്തിക്കും. ഇതുകാരണം പഴയ മെഡിക്കൽ കോളേജുകളിലെ ദൈനംദിന പ്രവൃത്തികൾ അവതാളത്തിലാവുകയാണ്. ശസ്ത്രക്രിയകൾ പോലും മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ രോഗികളും ബുദ്ധിമുട്ടിലാവും. താലൂക്ക് ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമാണ് പുതിയ മെഡിക്കൽ കോളേജുകൾക്കുള്ളത്. സ്ഥലം മാറ്റം കാരണം ഡോക്ടർമാരും ബുദ്ധിമുട്ടിലാണ്. Janam T V വാർത്തയെ തുടർന്ന് അധ്യാപക ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം സി ടി എയും സ്ഥലം മാറ്റത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. janam, Thrissur.